ചിലർ പറയില്ല, ഞാൻ അതിനെ കണ്ടു, അവിടെ രാത്രി ഇതിനെ കണ്ടു. ചന്ദ്രനും ശനിയും ദൃഷ്ടി വന്നാലും ഇങ്ങനെ വരും.
ഉം ഉം ഉം.
ഇരുട്ടിനെ പേടിക്കും.
ഉം.
രണ്ടിൽ സർപ്പം വന്നു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സ്കിൻ ഡിസീസ് വരും.
ഗ്രഹങ്ങൾ മനുഷ്യ ശരീരത്തിൽ ചെലുത്തുന്ന സ്വാധീനം, ഇതിനെപ്പറ്റി സംസാരിക്കുവാൻ പ്രസിദ്ധ ജ്യോതിഷനായ ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സാർ നമ്മളോടൊപ്പമുണ്ട്.
നമസ്കാരം.
നമസ്കാരം സാർ, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. മണിമന്ദിര ഔഷധം, ഇങ്ങനെ ഒരു സംഭവം ജാതകത്തിലുണ്ടോ? അത് എങ്ങനെയാണ് മനുഷ്യൻ്റെ ശരീരത്തെ സ്വാധീനിക്കുന്നത്? ഒന്ന് വിശദീകരിക്കാം.
ഇത് തമിഴ് ഗ്രന്ഥങ്ങളിലാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു
ഉം.
ഗ്രഹത്തിന് ഗുണവും പറയും ദോഷവും പറയും. ഇപ്പോൾ എല്ലാവരും പറയും വ്യാഴൻ വളരെ ഉപകാരിയാണ്, ഗുരുഭഗവാൻ എല്ലാ സുവിശേഷങ്ങളും തരുന്ന ആളാണ്, ശുഭഗ്രഹമാണ്.
ദോഷവും പറയും. ഉം. ഉം. ഓക്കെ, ശരി.
എന്നാൽ ഓപ്പോസിറ്റ് ഗ്രഹമാണ് ചില ഗ്രഹനിലയിൽ.
ആ ആ ആ.
മനുഷ്യ ശരീരമാണ് ഉദ്ദേശിക്കുന്നത്, അത് രോഗം.
ഉം. ഉം.
അപ്പോൾ ഈ മണിമന്ത്ര ഔഷധം ഉദ്ദേശിക്കുന്നത് വാതം, പിത്തം, കഫം.
ഉം.
പണ്ട് ആയുർവേദം ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ. ആ. ഉം.
എല്ലാം തുല്യ അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ രോഗമില്ല.
ഉം. ഇല്ല. ആ.
വാതത്തിനേക്കാളും ഒരു ഇത് കോപം വരും പിത്തത്തിന്, അത് അസുഖമാവും.
ഉം. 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 ഉം.
ഈ അവസ്ഥ മാറുമ്പോഴാണ് എല്ലാം ലെവലിൽ പോയി
എല്ലാം ഈ വാതം, പിത്തം, കഫം ഇതെല്ലാം ഒരേ ലെവലിൽ പോകണം.
കഴിഞ്ഞാൽ അവർക്കാണ് ദീർഘായുസ് പറയുന്നത്.
ഉം. ഉം.
ഇത് ഒന്നിനെ മീറി വരുമ്പോഴാണ് അപ്പം ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നത്.
അസുഖങ്ങൾ വരുന്നത്. ആ.
അപ്പം ഈ കാരകം ഈ ഗ്രഹത്തിൻ്റെ ഇന്ന ഇന്ന ഗ്രഹമാണ് ഇതിന് ഈ രോഗകാരകൻ.
ഉം. ഉം.
ഇപ്പോൾ വാദത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ശനിയാണ് കാരകൻ, ശനീശ്വരൻ.
ഉം. വാതത്തിന് ശനിയാണ് കാരകൻ. ആ.
വാതരോഗം സംബന്ധമായിട്ട് അതിപ്പോൾ നമുക്ക് സ്ട്രോക്ക് പറയാം.
ഉം.
അലോപ്പതിയിൽ എന്ത് പറയും? സ്ട്രോക്ക് വന്ന് കിടപ്പിലായി.
കിടപ്പിലായി. ആ.
അതും വാദം തന്നെ.
ഉം. ഉം.
വാദത്തിൽ 17 വകയുണ്ട്.
ഉം. ഉം.
കാന്തൽവാദം, തളർവാദം, പിന്നെ ചൂലൈവാദം, ഇങ്ങനെ കുറേ വാദം.
ഉം. ഉം.
ഇത് ആയുർവേദത്തിലുള്ളതാണ്.
ഉം.
അപ്പം ഇതിന് ഔഷധം പറയാൻ കാരണം ഇന്ന ആഹാരം കഴിക്കാവൂ, ഇന്നത് കഴിച്ചുകൂടാ.
ഉം.
ഇപ്പോൾ അതിനൊരു ഉദാഹരണം, വാദശരീരമുള്ളവർ അച്ചാർ, ഉപ്പിലിട അച്ചാർ, ചെറുനാരങ്ങ നീര് കഴിക്കാൻ പാടില്ല.
ഉം. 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 പുളി, ഉപ്പ്, ഇത് രണ്ട്.
അതെ, ഇതെല്ലാം ആപ്പോസിറ്റാണ്.
ഉം. ആ ഓ.
അപ്പോൾ ഇപ്പോൾ ഔഷധം വന്നു കഴിഞ്ഞാൽ മണിമന്ത്ര ഔഷധം ഉദ്ദേശിക്കുന്നത് ഗ്രഹനിലയിൽ നമ്മളിപ്പോൾ കണ്ടെത്തുകയാണ്, വാദശരീരമാണ്, ഈ ഫുഡ് ഒഴിവാക്കുക.
ഉം. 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 ഓ, അത് ശരി. ആ.
ഇന്ന് ടൈലാണ്, എല്ലാ വീടുകളിലും ടൈലായി, തണുപ്പ് ഇരട്ടിയാണ്, ചെരുപ്പിട്ടകത്ത് നടക്കുക.
ഉം. അതെ അതെ. ആ. ഉം.
അപ്പോൾ നമ്മൾ ഇതിൽ കറക്റ്റ് ചെയ്ത് വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഗുരുവിനെ എടുക്കുകയാണെങ്കിൽ, ഗുരുവിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഗുരു ശുഭഗ്രഹമാണ്, എല്ലാം ഓക്കെ, കിഡ്നിയുടെ ആളാണ്
ഉം. ഓ ഓ.
മെയിൻ.
ഉം.
ആ കിഡ്നി രോഗമുണ്ടാക്കാൻ മഞ്ഞപ്പിത്തം കേട്ടിട്ടുണ്ടോ?
ഉം, പിന്നെ
മഞ്ഞൾ കാരകനാണ് ഗുരു.
ഉം, ഉം, ഉം.
അപ്പം ആ രോഗം ഉണ്ടാക്കുന്നത് അത് പാതകസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ പാതകാതി എന്ന് പറയും.
ഉം. ഉം, ഉം.
Sugar complaint, sugar ഉണ്ടാക്കുന്നത് ഗുരുവാണ്, ശുഭകാരകനാണ്.
ഓ ഓ ഗുരുവാണ്. ആ.
മോശസ്ഥാനത്ത് വരുമ്പോൾ അതായത് ആ രോഗം ഉണ്ടാക്കും.
മോശം എഫക്റ്റ് വരും. ഉം. രോഗം ഉണ്ടാക്കും. ഉം.
ഇടവലഗ്നത്തിൽ കാണാൻ ശ്രമിത്തവർക്ക് വ്യാഴം മഹാപാപി.
ഉം. ഉം, ഉം, ഉം.
വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരു, ബൃഹസ്പതി മഹാപാപി.
ഗുരു. ആ. ഉം, ഉം.
മഹാപാപി എന്ന് പറഞ്ഞാൽ എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മരണം കൊടുക്കും.
ഓ ഓ.
അഷ്ടമത്തിൽ വന്ന് ഇടവലഗ്നത്തിന് അഷ്ടമത്തിൽ സ്വക്ഷേത്രനായിട്ട് വ്യാഴം വന്നു കഴിഞ്ഞ് ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ ശുഭദൃഷ്ടി വേറെ ഗ്രഹങ്ങളില്ലെങ്കിൽ മരണം കൊടുക്കും.
ഉം. കൊടുക്കും. ഉം.
അത് എല്ലാ ഗ്രഹങ്ങളെയും പറയണം.
ഉം, ഉം, ഉം.
ഇപ്പോൾ സൂര്യൻ നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ വെട്ടം കൊടുക്കുന്ന ആളാണ്, കൺരോഗം ഉണ്ടാക്കും.
ഉം. ഓ.
അനിഷ്ട സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ 12-ൽ നിന്ന് കഴിഞ്ഞാൽ കണ്ണിന് കോളാർ സംഭവിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം.
കുജൻ്റെ പ്രത്യേകത വ്രണം.
വ്രണം.
എട്ടിലൊക്കെ ചിലവർക്ക് എട്ടിൽ ശനി ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ തീരാത്ത വ്രണം, ആ വ്രണം മാറേയില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ചിലർ കാലിലൊക്കെ വെച്ച് കെട്ടി നടക്കും 15 കൊല്ലത്തോളം 20 കൊല്ലത്തോളം ആ വ്രണം പൊറുക്കൂല.
ഉം. മാറില്ല. ഉം, ഉം.
അങ്ങനെ വരും.
ഉം, ഉം.
അപ്പം എല്ലാ ഗ്രഹവും നല്ലത് ചെയ്യുന്നവരാണ്. ഇഷ്ടസ്ഥാനത്ത് കുജൻ നിന്ന് കഴിഞ്ഞാൽ ഭൂമി ലാഭം, അനിഷ്ടസ്ഥാനം രോഗം, വ്രണം, വ്രണം കൊണ്ടുള്ള സർജറി, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ.
ഉം, ഉം, ഉം. രോഗങ്ങൾ. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ശനി ഇഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ജോലിക്കാരെ കൊണ്ടുള്ള, അതായത് ഇപ്പം ഒരു ലേബേഴ്സിനെ വെച്ച് ചെയ്യുന്നവർ, അവരെ കൊണ്ടുള്ള ഭയങ്കര, അതായത് ജോലിക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കും.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഉത്തമ ജോലിക്കാരായിരിക്കും.
ഉം, ഉം.
ആപ്പോസിറ്റായി കഴിഞ്ഞാൽ ചതിക്കപ്പെടും.
ചതിക്കപ്പെടും. ഉം.
അതുപോലെ ഈ രോഗം വരും.
ഉം, ഉം.
ചിലരൊക്കെ കിടക്കുന്നില്ല 15 വർഷം കിടപ്പിൽ, ശനിയാണ് കാരകൻ.
അതെ അതെ. ഉം, ഉം. ഇപ്പോൾ രോഗങ്ങൾ, അതായത് ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്ന പോലെ തന്നെ ഗ്രഹങ്ങൾ മാനസിക സ്ഥിതിയെയും ബാധിക്കുന്നുണ്ടാവുമല്ലോ.
ആ ഉണ്ടല്ലോ, അത് ചന്ദ്രബലം.
ആ. ചന്ദ്രബലം. ഉം.
ചന്ദ്രനും ബുധനും ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ വില ഇല്ലായ്മ, അതായത് പക്ഷബലം ഇല്ലാത്ത ചന്ദ്രന് മാനസിക രോഗം.
ഉം, ഉം, ഉം. ഉം. മാനസിക രോഗം. ഉം.
ചിലർ പറയില്ല, ഞാൻ അതിനെ കണ്ടു, അവിടെ രാത്രി ഇതിനെ കണ്ടു. ചന്ദ്രനും ശനിയും ദൃഷ്ടി വന്നാലും ഇങ്ങനെ വരും.
ഉം, ഉം, ഉം.
ഇരുട്ടിനെ പേടിക്കും.
ഉം.
ബുധനും ചന്ദ്രനും വിലയില്ലായ്മ, അത് ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അതായത് ഒന്നും കാണൂല, ഉത്കണ്ഠ, ഒന്നുമില്ല, ഉത്കണ്ഠ, എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഉത്കണ്ഠ. ആ. ഉം.
ബുധൻ ബുദ്ധികാരകനാണ്, വിദ്യാകാരകനാണ്.
ഉം.
ക്ഷയിച്ച ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ ഉത്കണ്ഠ.
ഉത്കണ്ഠ. ആ.
ശനി ചന്ദ്രൻ ദൃഷ്ടി,
അപ്പം മാനസിക നിലേനെ ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചന്ദ്രനാണ്
അതെ, ആ ചന്ദ്രൻ തന്നെ അതിൻ്റെ മെയിൻ.
മെയിൻ. ആ.
മനോകാരകൻ, മാതിലുകാരകൻ ചന്ദ്രനാണ് പ്രധാനം.
ചന്ദ്രൻ. ഉം, ഉം, ഉം.
നമുക്ക് വേലിയേറ്റം വേലിയിറക്കം നമ്മൾ കാണില്ലേ, ആ ഒരു പൗർണമിക്കുള്ള വ്യത്യാസവും അമാവാസിക്കുള്ള വ്യത്യാസവും നമുക്കറിയാമല്ലോ.
ഉം, ഉം. അതെ അതെ. ആ. ഉം, അതെ. ഈ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ, അതാണ് അതാണ്.
ആ ആ. ഉം ഉം ഉം.
അപ്പോൾ ഇതിന് ഇത് പ്രധാനമാണ്.
ഉം. അപ്പം ഇതിനൊക്കെ നമുക്ക് പ്രതിവിധികളൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാകും തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാഹുവിൻ്റെ ഒരു 8-ലെ രാഹുവിൻ്റെ സ്ഥിതി, 2-ലെ സർപ്പൻ്റെ സ്ഥിതി.
ഉം. ഉം.
2-ൽ സർപ്പം വന്നു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സ്കിൻ ഡിസീസ് വരും. 8-ൽ വന്നു കഴിഞ്ഞാൽ സ്കിൻ പ്രോബ്ലം.
ഉം ഉം. അതെ. ആ.
ചില കുട്ടികൾക്ക് താരൻ വരും തലയിൽ, അത് ഭയങ്കര രൂക്ഷമാവും.
ഉം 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 ഉം. രൂക്ഷമാവും. ഉം.
അത് സൂര്യനും രാഹുവും ദൃഷ്ടി വരുമ്പോഴാണ് 8-12 അല്ലെങ്കിൽ 2-12 ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് താരൻ്റെ പ്രശ്നമുണ്ടാവും, സ്കിന്നിൻ്റെ പ്രോബ്ലം രാഹു ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം. താരൻ്റെ പ്രശ്നമുണ്ടോ? ഉം. ഉം ഉം.
കേതു മിറാക്കിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആക്സിഡൻറ്റ്,
ഉം ഉം ഉം. ആ.
പെട്ടെന്നുള്ളൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കും.
ഉം ഉം.
അത് ചൊവ്വയെ പോലെ അപകടമാണ്, ഒന്നുമില്ല, പെട്ടെന്നായിരിക്കും, സെക്കൻഡുകളുണ്ട്.
അപകടങ്ങൾ. ആ ആ. ഉം ഉം. ഉം. ഓ. ആ ഹാ ഹാ.
അതാണ് കേതുവിൻ്റെ ഒരു ഗുണം.
ആ. ആ ആ.
അപ്പോൾ ഓരോ ഗ്രഹത്തിൻ്റെ ഓരോ പ്രത്യേകത ഇതാണ്.
ഉം.
അപ്പം മണിമന്ത്ര ഔഷധം എന്ന് പറയുന്നത് ഇന്ന ഫുഡ് കഴിക്കാൻ പാടില്ല.
ഉം.
ഷുഗർ വന്നു കഴിഞ്ഞാൽ എന്ത് പറയും?
പഞ്ചസാര ഒഴിവാക്കണം.
പഞ്ചസാര ഒഴിവാക്കുക.
ഉം.
അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വാദത്തിൻ്റെ പുളി കുറയ്ക്കുക, പുളി മെയിൻ പുളി കുറയ്ക്കുക, അച്ചാർ ഒഴിവാക്കുക, ചെറുനാരങ്ങ നീര് ഒഴിവാക്കുക.
ഉം. അതെ. പുളിയും ഉപ്പും. പുളി ആ മെയിൻ പുളിയാണ്. ആ. ഉം ഉം. ഉം ഉം ഉം.
കഴിച്ചു കഴിഞ്ഞാൽ അത് വാദം കോപിക്കും.
കൂടും. ഉം. കോപിക്കും.
പിത്തത്തിന് എന്ത് പറയും? ചില ഫുഡുകൾ ഒഴിവാക്കാൻ പറയും.
ഉം ഉം.
കപ്പലണ്ടി കഴിച്ചു കഴിഞ്ഞാൽ എപ്പം പിത്തം കൂടിയെന്ന് കേട്ടാൽ മതി.
ഉം. അതെ.
കപ്പലണ്ടിയുടെ ഒരു പ്രത്യേകതയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 100 ഗ്രാം കഴിച്ചാൽ പിത്തരോഗം ഉണ്ടെങ്കിൽ മൂർച്ഛിക്കും.
ഉം ഉം. ഉം ഉം.
ഇപ്പം നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുമ്പോൾ പാടുകയാണ് പിത്തനെ എന്ന് പാടും.
ഉം ഉം ഉം.
പിത്തനെന്ന് വെച്ചാൽ തലയ്ക്ക് വട്ടുപിടിക്കുമെന്നാണ് എൻ്റെ അർത്ഥം.
ഉം ഉം.
പിത്തനെന്ന് ഉദ്ദേശിക്കുന്നത് പിത്തനെ പിറൈസൂടനെ.
ഉം ഉം ഉം.
പിത്തനെന്ന് പറഞ്ഞാൽ തമിഴ് വാക്കാണ് പിത്തൻ.
ഉം.
അതിപ്പം നമുക്ക് അവധൂതന്മാരെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയുന്നൊരു ആൾ ചോദിച്ചു.
ഉം.
പിത്തനെ കണ്ടാൽ സിത്തനെ പോലെ ഇരിപ്പാൻ, സിത്തനെ കണ്ടാൽ പിത്തനെ പോലെ ഇരിപ്പാൻ.
ഉം ഉം ഉം.
അതായത് പിത്തൻ എന്ന് പറയുന്നത് ഭ്രാന്തൻ.
ഓക്കെ. ആ.
അപ്പോൾ അവധൂതനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അവധൂതനെ കണ്ടാൽ ഭ്രാന്തനെ പോലെ ഇരിക്കും, എന്നാൽ ഭ്രാന്തനെ കണ്ടാൽ അവധൂതനെ പോലെ ഇരിക്കും.
ഭ്രാന്തനെ പോലെ ഇരിക്കും. അവധൂതനെ പോലെ ഇരിക്കും.
അപ്പോൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഉം.
പിത്തത്തിൻ്റെ കാരകം ഇതാണ്, സൂര്യനാണ് പിത്തത്തിൻ്റെ കാരകം.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ജലധാര. ഭഗവാന് പിത്തം കോപിച്ചാൽ ശിവഭഗവാന് ജലധാര നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതൊക്കെ വളരെ പ്രത്യേകത, പ്രദോഷം തൊഴുന്നത്.
ഉം. ഉം ഉം. അതെ. ആ.
ചന്ദ്രനാണെങ്കിൽ മഹാവിഷ്ണുവിന് തുളസിഹാരം.
തുളസിഹാരം. ഉം.
കുജൻ്റെ ഇതിന് നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിക്ക്, ഭദ്രകാളി ദേവിക്കൊക്കെ എന്ത് പ്രീതിയും ചെയ്യാം.
ഉം ഉം ഉം.
രാഹു കേതുക്കൾക്ക് കേതുവിന് ഗണപതി പ്രീതി, രാഹുവിന് സർപ്പപ്രീതി.
സർപ്പപ്രീതി. ഓക്കെ.
ഇതൊക്കെ ഈ ദോഷങ്ങൾ മാറിക്കിട്ടെ.
മാറിക്കിട്ടും. ഉം.
ശനിക്ക് ശാസ്താവേ ഉള്ളൂ.
ഉം ഉം ഉം.
നല്ലെണ്ണ കാപ്പെന്ന് പറയും എവിടെ തമിഴ്നാട്ടിൽ.
ഉം ഉം. ഉം.
നല്ലെണ്ണ കൊടുക്കുന്നതാണ് ഈ വാദം ശമിക്കാനുള്ള ഏക മാർഗം.
ഉം, ഉം. ഉം.
ശാസ്താവിന് നല്ലെണ്ണ അഭിഷേകം ചെയ്യുന്നത് ഈ വാതരോഗം മാറാൻ.
ശരി. ആ. ഉം, ഉം.
പിന്നെ ഗുരുവായൂർ ദർശനവും നല്ലതാണ്.
ഉം.
വെള്ളം കൊണ്ട് തുലാഭാരം, ഇതൊക്കെ ചെയ്യുമ്പോൾ മാറിക്കിട്ടും.
ഉം, ഉം, ഉം. മാറിക്കിട്ടും. അപ്പോൾ ഗ്രഹങ്ങൾ മനുഷ്യ ശരീരത്തിൽ നടത്തുന്ന സ്വാധീനത്തെപ്പറ്റി ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച സാറിന് വളരെ നന്ദി. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ABC Malayalam പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി 75 പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ 250 രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.